ചാലക്കുടി പോട്ടയിലെ ഫെഡറൽ ബാങ്ക് ശാഖയിൽ നടന്ന കവർച്ചയിൽ വളരെ കൃത്യമായ ആസൂത്രണത്തോടെ നടന്നതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ കവർച്ചയെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയുമാണ്. ജീവനക്കാരെ കത്തിമുനയിൽ നിർത്തി കവർച്ചക്കാരൻ കവർന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. പ്രതിയെ തേടി കേരള പോലീസ് നാടും നഗരവും തിരയുമ്പോൾ വീണ്ടും ചർച്ചയിൽ വരികയാണ് ഇന്ത്യയെ തന്നെ ഞെട്ടിച്ച ചേലമ്പ്ര ബാങ്ക് കവർച്ച. മലപ്പുറം kozhikode ജില്ലാ അതിർത്തിയായ ചേലമ്പ്രയിലെ സൗത്ത് മലബാർ ഗ്രാമീൺ ബാങ്കിൽ വൻ കവർച്ച നടന്നത് രണ്ടായിരത്തി ഏഴ് ഡിസംബർ മുപ്പത് രാത്രിയിലായിരുന്നു. ഒന്നാം നിലയിൽ പ്രവർത്തിച്ചിരുന്ന ബാങ്കിന് താഴെ ഹോട്ടൽ തുടങ്ങാൻ എന്ന പേരിൽ ആ സ്ഥലം കവർച്ചക്കാർ വാടകയ്ക്കെടുത്തായിരുന്നു കവർച്ച നടത്തിയത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മറവിൽ കോൺക്രീറ്റ് തുരന്ന് ബാങ്കിന്റെ ലോക്കർ റൂമിലേക്ക് കയറിയായിരുന്നു മോഷണം. സൂപ്പർ ഹിറ്റ് ബോളിവുഡ് സിനിമ ധൂമിനെ പോലെയുള്ള കവർച്ച പിന്നീട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബാങ്ക് കവർച്ചയായി അടയാളപ്പെടുത്തുകയായിരുന്നു. എട്ട് കോടി രൂപയും എൺപത് കിലോ സ്വർണവുമായിരുന്നു അന്ന് മോഷ്ടാക്കൾ അപഹരിച്ചത്. രണ്ട് മാസത്തോളം നീണ്ട സങ്കീർണമായ അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ പിടികൂടിയപ്പോൾ രാജ്യം കണ്ടത് കേരള പോലീസിന്റെ അന്വേഷണ മികവ് കൂടിയായിരുന്നു. ജോസഫ് എന്ന ബാബുവും ഒരു സ്ത്രീയും ഉൾപ്പെട്ട മൂന്നംഗ സംഘമായിരുന്നു അത്തരത്തിലുള്ള കവർച്ചയ്ക്ക് പിന്നിലുണ്ടായിരുന്നത്. പ്രാദേശിക കവർച്ചാ സംഘങ്ങൾ മുതൽ മാവോയിസ്റ്റുകളെ വരെ അന്ന് അന്വേഷണത്തിന്റെ പരിധിയിൽ വന്നിരുന്നു. ബാങ്കിനുള്ളിൽ എഴുതി വെച്ച ജയ് മാവോ എന്ന വാചകമായിരുന്നു ഇതിന് കാരണം. ഹൈദരാബാദിലെ ഹോട്ടലിൽ മോഷ്ടിച്ച സ്വർണത്തിന്റെ ഒരു പങ്ക് ഉപേക്ഷിച്ചും കവർച്ചാ സംഘം ഈ വാദത്തിന് ശക്തി പകരാൻ ശ്രമിച്ചിരുന്നു. അന്വേഷണത്തെ വഴിതെറ്റിക്കാനുള്ള ശ്രമങ്ങളായിരുന്നു ഇതെന്ന് പിന്നീട് തെളിയുകയായിരുന്നു. ഇരുപത്തഞ്ച് ലക്ഷം ഫോൺ കോളുകളാണ് അന്ന് കേസ് അന്വേഷിച്ച മലപ്പുറം എസ് പി ആയിരുന്ന പി വിജയന്റെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധിച്ചത്. അതിൽ നിന്നും കെട്ടിടം വാടകയ്ക്കെടുക്കാൻ വേണ്ടി ഉടമയ്ക്ക് നൽകിയ നമ്പർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. എന്നാൽ ഉടമയെ വിളിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഈ നമ്പർ ഉപയോഗിച്ചിരുന്നത്. ഇയാളുടെ പക്കൽ മറ്റൊരു ഫോൺ ഉണ്ടായിരുന്നു എന്ന ഉടമയുടെ മൊഴിയാണ് ഫോൺ കോളുകൾ പരിശോധിക്കാൻ വഴി തുറന്നത്. ഒടുവിൽ കണ്ടെത്തിയ രണ്ടാമത്തെ നമ്പറിൽ നിന്നാണ് ബാബു എന്ന മോഷ്ടാവ് കോട്ടയം സ്വദേശി ജോസഫാണെന്ന് തിരിച്ചറിയുന്നത്. ഇതിനിടെ ജോസഫിനെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു വ്യക്തിയെയും ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ഇതേ ഫോൺ നമ്പർ നൽകി ഒരു ഹോസ്പിറ്റലിൽ എടുത്ത അപ്പോയിന്റ്മെന്റ് ദിവസമാണ് പോലീസ് ജോസഫിനെ പിടികൂടുന്നത്. അപ്പോഴേക്കും മോഷണം നടന്ന് അമ്പത്താറ് ദിവസങ്ങൾ പിന്നിട്ടിരുന്നു. ബാബു എന്ന ജോസഫിന് പുറമെ ഷിബു, രാധാകൃഷ്ണൻ എന്നിവരും ജോസഫിന്റെ ഭാര്യ കനകേശ്വരിയുമായിരുന്നു കേസിലെ മറ്റു പ്രതികൾ. ആദ്യ മൂന്ന് പ്രതികൾക്ക് പത്ത് വർഷ കഠിന തടവും കനകേശ്വരിക്ക് അഞ്ചു വർഷം തടവുമായിരുന്നു കോടതി വിധിച്ചത്. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ പണത്തിന്റെയും എൺപത് ശതമാനവും കണ്ടെടുക്കാനും പോലീസിന് കഴിയുകയും ചെയ്തു. ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ചേലമ്പ്ര ബാങ്ക് കവർച്ച പിന്നീട് പല കേസുകൾക്കും സിനിമകൾക്കും പുസ്തകമായി മാറുകയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ക്രൈം ഷോയായ ക്രൈം പെട്രോളിന്റെ നിർമ്മാതാവും എഴുത്തുകാരനുമായ anirbanbhattacharya എഴുതിയ പുസ്തകത്തിൽ ഇന്ത്യയിലെ money heist എന്നാണ് ചേലമ്പ്ര ബാങ്ക് കവർച്ച വിശേഷിപ്പിച്ചിട്ടുള്ളത്. അത്രമാത്രം പ്ലാനിങ്ങിലൂടെയും ഒരിക്കലും തെളിയിക്കാനാകില്ല എന്ന് കുറ്റവാളികൾ വിചാരിച്ച കേസുമായിരുന്നു അത്.